അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൻഖൂസ് മൗലിദിൽ ശിർക്ക് തിരയുന്നതിന് മുമ്പ് അതേ ശിർക്ക് സ്വന്തം നിസ്കാരത്തിൽ വരുന്നുണ്ടോ എന്ന് നാം സൂക്ഷിക്കേണ്ടതില്ലേ? ചോദ്യം വഹാബി സലഫികളോടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് വിളിച്ചുകൊണ്ട് ശഫാഅത്ത് ചോദിക്കുന്ന ശിർക്കാണെന്ന് ആരോപിക്കുന്ന നിങ്ങൾ നിസ്കാരത്തിൽ അങ്ങകലെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് വിളിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു വിഷയം മുന്നേ നമ്മുടെ കേരളക്കരയിൽ വിവാദമായ ഒരു ചർച്ചയാണ്. കാരണം സലഫികളുടെ ഒരു നേതാവായിരുന്ന ചേകന്നൂർ മൗലവി ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് കേരള വഹാബികൾ മുശ്രിക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയാതെ തന്നെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എന്താണ് ആ സലാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മുടെ സലാം കൊണ്ടൊന്നും ലഭിക്കാനില്ല. മറിച്ച് നമ്മൾ അങ്ങോട്ട് സലാം പറയുകയും അവിടുന്ന് നിങ്ങൾക്കും രക്ഷയുണ്ടാവട്ടെ എന്ന് പറയുകയും ചെയ്താൽ ആ ദുആ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കില്ല. അപ്പോൾ നബി തങ്ങൾ നമുക്ക് വേണ്ടി ശുപാർശ തേടണം, ശഫാഅത്തിനെ തേടണം, രക്ഷയെ തേടണം എന്നാണ് ആ സലാമിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് തന്നെയാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യു ബിഅഹ്സന മിൻഹാ. ഈ ഒരു വിശദീകരണം ഞാൻ എൻ്റെ വക ഉണ്ടാക്കി പറഞ്ഞതല്ല. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആകയാൽ അങ്ങ് അകലെ വഫാത്തായി കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഓ നബിയെ, അങ്ങ് എനിക്ക് വേണ്ടി ശഫാഅത്ത് തേടണമെന്ന ഒരു ആശയമാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നതിൽ പഠിപ്പിക്കുന്നത് എന്നതാണ് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുന്നത്.